താജ്മഹാലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ദൂരദർശൻ ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഏപ്രിൽ ഒന്ന്. കേരളത്തിൽ കടലുമായി ബന്ധമുള്ള കായലുകൾ എത്ര? ഇരുപത്തിയേഴ്. കേരള കായിക ദിനം എന്നാണ്? ഒക്ടോബർ പതിമൂന്ന്. ഇന്ത്യൻ വ്യോമഗതാഗതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? J R D Tata. Football ലോകകപ്പ് ആദ്യമായി നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. വന്ദേമാതരത്തെ ദേശീയ ഗീതമായി അംഗീകരിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ഇന്ത്യയിലെ ആദ്യത്തെ ജിംനാസ്റ്റിക് പരിശീലന കേന്ദ്രം എവിടെയാണ്? തലശ്ശേരി. വാഹനങ്ങളുടെ ടയറുകളിൽ നിറക്കുന്ന വാതകം? നൈട്രജൻ.